കാത്തെന്തിട്ടാ നോക്കണ നീ?
കിഡ്സ്.
യൂട്യൂബാണോ കാണുന്നത്? കിസ് പഠിക്കാൻ നീ ആഴ്ചയൊക്കെ പഠിച്ചു തുടങ്ങിയ വൺ വേർഡാണോ?
ആ.
ആണോ? കിട്ടുന്നുണ്ട് പഠിച്ചിട്ട്?
ഉം, കുഴപ്പമില്ല.
കുഴപ്പമില്ല അല്ലേ? അന്ന് നമുക്ക് സ്കോളർഷിപ്പിന് പേര് കൊടുത്താലാ?
വേണ്ട.
എന്തേ കൊടുക്കാടാ. ടീച്ചർ മറ്റേ ഇതിട്ടുണ്ടായിരുന്നു വൺ വേർഡ് പഠിക്കാൻ പറഞ്ഞിട്ട്.
ആ, വേണ്ട.
എടുക്കടാ. വൺ വേർഡ് തന്നെ ഉണ്ട് പോലെ ഉണ്ടാവളാ. ചിലപ്പോ മറ്റേ അങ്ങനെ കറുപ്പിക്കലൊക്കെ ആവും. നോക്കി എഴുതാൻ എഴുതിയാ മതിയാവും. പഠിച്ചാ മാത്രം മതി. ഉത്തരം അതിൽ നോക്കി എഴുതിയാ
നീ എഴുതി കിടക്കാത്ത ഇപ്പൊക്കെ തൊട്ട് എഴുതി തുടങ്ങില്ല കേട്ടോ. നിനക്ക് വല്ല വലുതാമയ്ക്കൊക്കെ വല്ല കാര്യങ്ങളൊക്കെ പിടികിട്ടി നല്ല ഉഷാറാവുള്ളൂ.
ആ പാസ്സായി കുഴപ്പമില്ല. നമുക്ക് ജസ്റ്റ് എഴുതി പരിചയപ്പെട്ടാ മതിയല്ലോ.
ആ,
പിന്നെ നമുക്ക് പിന്നെ പിന്നെ ആ
നീ അറ്റൻഡ് ചെയ്യ ആദ്യം ഓരോന്നും. ഇങ്ങനത്തെ അറ്റൻഡ് ചെയ്ത് തുടങ്ങിയിട്ട് സമയം ഓവറായി. ഇപ്പൊ തന്നെ ചെറുപ്പം തൊട്ട് നമ്മൾ ചെയ്തായിരുന്നു.
എഴുതിയാലോ നമുക്ക് എന്താ? ഓക്കെ
നീ ട്രൈ ചെയ്യ്. ഓക്കേണാ?
ഏ ആ എഴുതാൻ തോന്നി.
ഓക്കേണാ അവൻ? ഓക്കെ, അത് നോക്കിയാൽ മതി. ഇപ്പോഴാ കുറച്ചും കൂടി കഴിയുമ്പോൾ നമുക്കപ്പോൾ അതിനോട് ഈസി ആയിട്ട് തോന്നും ഓരോ കാര്യങ്ങളും. നമുക്കിപ്പോൾ പങ്കെടുക്കാനുള്ള ഒരു ഇൻട്രസ്റ്റ് നമുക്ക് കൂടുതൽ വരും ഓരോ കാര്യങ്ങളിലേക്ക്.
അതെ
ഇപ്പൊ തൊട്ട് അതിനോട് ചെയ്തു തുടങ്ങിയാലേ നമുക്ക് കുറച്ചുകൂടി കഴിയുമ്പോൾ അതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ.
എഴുതാലോ. അപ്പൊ പേര് കൊടുക്കാലോ നമുക്ക്.
അപ്പോൾ പേര് കൊടുത്തോ,
അതമ്മ പേര് കൊടുക്കൂട്ടാ.
നീ പേര് കൊടുത്താ എനിക്കൊന്നും അവിടെ എഴുതാന്ന് പറഞ്ഞു. പിന്നെ ഇതിന് നീ ക്ലാസ്
ഇനി പിന്നെ മാറ്റി പറയരുത്.
അല്ല, അവൻ മാറ്റം
മാറ്റി കഴിഞ്ഞപ്പോ ചിലപ്പോ ടീച്ചർ ചീത്ത പറഞ്ഞാലോ?
അവൻ പഠിച്ചോളൂ, കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമില്ല, ഇതൊക്കെയല്ലേ?
ഇപ്പൊ ചെയ്താലടി അതൊക്കെ ശരിയാവുള്ളൂ.
ശരിയാവോ? അത് ശരി തന്നെയാ.
ആ, അത് പ്രാക്ടീസ് ചെയ്യില്ല നല്ല.
അന്ന് ചേട്ടൻ നാളെ ഒരു നൂറ്റമ്പത് രൂപ തായോട്ടാ.
അതൊക്കെ ആവശ്യമില്ല. അതുണ്ടാ അതിന്നത്
എനിക്ക് ഒരു നൂറ്റമ്പത് രൂപ എടുത്തൊരു പുസ്തകം കിട്ടും.
അത്രയൊക്കെ ആവശ്യമില്ല. പൈസ കൊടുക്കണം പരീക്ഷ. ഓ, അത് ഭയങ്കര ബുദ്ധിമുട്ടാവില്ലേ? എഴുതണ ഏ എഴുതിയ കുഴപ്പമുണ്ടായില്ല, കുഴപ്പമില്ല.
ഇതിൽ കുഴപ്പമില്ലെന്നാണ്.
എഴുതണ ഇത്ര ബുദ്ധിമുട്ടാ എഴുതാണ്ട് പണിയില്ല.
ഉം.
എഴുതണല്ലേ? നൂറ്റമ്പത് രൂപ പോയി.